എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ശരിക്കും ബിഗ് ബോസിന്റെ റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്. ബിഗ് ബോസിനെ കുറിച്ചിട്ടാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. ശരിക്കും nevin എന്ന് പറയുന്ന മത്സരാർത്ഥിയെ കുറിച്ച് പറയുന്നെങ്കിൽ ശരിക്കും ചില സമയത്തൊക്കെ വളരെ അധികം ക്യൂട്ട്നെസ് വാരി വിതറുന്നു എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ ആ പയ്യൻ അവിടെ നിന്ന് കാണിച്ചു കൂട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഫുഡ് കട്ട് തിന്നുക, ഇതൊക്കെ ആദ്യ ഭാഗങ്ങളിലായിരുന്നുവെങ്കിൽ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവായിരുന്നു. പോട്ടെ, ആ സീസൺ തുടങ്ങിയതല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. ഇത് സീസൺ പകുതി കഴിഞ്ഞു, എന്നിട്ടും അവൻ്റെ ഭക്ഷണം കൊതിക്കുകയാണെങ്കിൽ യാതൊരുവിധ കുറവും സംഭവിച്ചിട്ടില്ല. പോട്ടെ, തിന്നട്ടെ, അതല്ല ഇവിടെ വിഷയം. ഇവിടെ വിഷയം എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്ത ഇടത്തിലും nevin കയറി ഇടപെടുന്നതാണ് വളരെ കഷ്ടമാണ് ഇതൊക്കെ എന്ന് വെച്ചാൽ. ഔചിത്യബോധം എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. അത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു വ്യക്തിയാണ് nevin എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതേക്കുറിച്ചിട്ട് അക്ബറും അതുപോലെ തന്നെ ഷാനവാസ് ഇവരൊക്കെ ഇരുന്നിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട്. അവർ മാത്രമല്ല, പല ആളുകളും ബിഗ് ബോസ് വീടിനുള്ളിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിൻ വന്നല്ലോ. നൂബിൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് nevin ആണെങ്കിൽ ഒരു മനസമാധാനവും ഇല്ല. എന്ത് തരം മാനസികാവസ്ഥയാണെന്ന് മനസ്സിലാവുന്നില്ല. അതായത് ഇന്നലെ നൂബിൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ nevin ഉറക്കമില്ല. nevin ഇങ്ങനെ എന്താണ് കുറ്റിയടിച്ചിരുത്തിയിരിക്കുന്ന കണക്ക് തന്നെ നൂബിനെയും ബിന്നിയെയും നോക്കി വലിയൊരു CC ക്യാമറയുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് പുള്ളിക്കാരൻ. ഒരിത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ ഈ ഒരു വ്യക്തിക്ക്? ശരിക്കും ഇതൊക്കെ കുറച്ചധികം ഓവറാണ്. എന്നിട്ട് തന്നെ അനുമോള് ഈ പുള്ളിക്കാരനെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് അനുമോള് കുറെ പില്ലോയൊക്കെ പറക്കി അവിടെ വയ്ക്കുന്നു. അതായത് nevin കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. പില്ലോ വെച്ചിട്ട് എന്ത് കാര്യം? ബിഗ് ബോസിന്റെ ക്യാമറ കണ്ണുകൾ രാവും പകലും ഇങ്ങനെ ഉണർന്നല്ലേ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും അതിന് വേണ്ടിയിട്ട് മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് ഈ പുള്ളിക്കാരനാണെങ്കിൽ എങ്ങും പോകുന്നില്ല, ഇങ്ങനെ എണീച്ച് അവരെ തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ nevin എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല വൃത്തിയായിട്ട് പറയുകയാണെങ്കിൽ, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ നല്ല മടല് വെട്ടി രണ്ട് അടി കിട്ടാത്തതിന്റെ സകലമാന സൂക്കേടും ഉണ്ട്. അതല്ലെങ്കിൽ ഇവനെ ഒരു നല്ല ഒരു സൈക്യാട്രിയെ കൊണ്ടുവന്ന് കാണിക്കണം, നല്ലൊരു ഡോക്ടറെ കാണിക്കണം. ഒരു കൗൺസിലിംഗ് ഒക്കെ കിട്ടി രണ്ട് ചന്തിക്ക് രണ്ട് ഇഞ്ചക്ഷനൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇവൻ ചിലപ്പോൾ ശരിയായിക്കോളും. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തൊക്കെയാ ഈ ചെക്കൻ കാണിക്കുന്നത്, എന്തൊക്കെ വൃത്തികേടുകളാണ് ഇവൻ കാണിച്ചു കൂട്ടുന്നത്, ഇവനെന്താ ഒരു ബോധവും ഇല്ലേ ഇവന്? അതായത് നേരത്തെ ഷാനവാസ് ഇവനെ കുറിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കാര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതേക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനെതിരെ പുള്ളിക്കാരൻ കിടന്ന് പൊട്ടിക്കരഞ്ഞതാണ്. എൻ്റെ പെങ്ങള് കാണും, എൻ്റെ അമ്മ കാണും, എൻ്റെ പേരൻസ് കാണും, അവർ കാണും, ഇവർ കാണും, എനിക്ക് മാനക്കേടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊന്നും ആരും കാണില്ലേടോ? രണ്ട് കപ്പിൾസിൻ്റെ പിന്നാലെ അവരിയ്ക്കുന്നതും നിൽക്കുന്നതും കിടക്കുന്നതും എല്ലാം നോക്കിക്കൊണ്ടിങ്ങനെ ഒരേ കണക്ക് കുറ്റിയടിച്ച കണക്ക് നിൽക്കുമ്പോൾ തൻ്റെ വീട്ടുകാരും ഇതൊന്നും കാണില്ലേ? അവർക്കൊക്കെ എന്ത് മാന്യതയാണ് താൻ കൊടുക്കുന്നത്? അതുമാത്രമല്ല, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണേലും നമ്മൾ ലൈവിൽ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, binni noobin എവിടെ ഇരുന്നാലും അവരെവിടെ ഇരുന്ന് സംസാരിച്ചിരുന്നാലും അതിൻ്റെ ഇടയ്ക്ക് കയറി അവർക്കുള്ള ഇടയ്ക്ക് പോയി കിടക്കുക. ഇതൊക്കെയാണ് ഇവൻ്റെ സ്വഭാവത്തിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ. ഒടുവിൽ സഹികെട്ട് നൂബിൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, എടോ ഞാൻ കുറേ നാളുകൂടിയാണ് ബിന്നിയെ കാണുന്നത്, ഞങ്ങൾ കുറച്ച് പ്രൈവസിയൊക്കെ തന്നൂടെ, കുറച്ച് പ്രൈവസി ഞങ്ങൾക്ക് തരണ്ടേ എന്നിങ്ങനെ നൂബിൻ വാവിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് പോലും മനസ്സിലാക്കാൻ കഴിയാണ്ട് ഒരു ഉളുപ്പും ചളിപ്പും ഒന്നും ഇല്ലാണ്ട് അവരെ ഒറ്റയ്ക്കിരിക്കാൻ വിടില്ല എന്നുള്ള ആ ഒരു വൈകൃതമായ മനസ്സിനുടമയാണ് ഈ പറയുന്ന നെവിനെന്ന് ഞാൻ പറയും. ഇനി എന്നെ ആര് എന്ത് പറഞ്ഞാലും ശരി തന്നെ. എന്നിട്ടും ഈ പുള്ളിക്കാരന് ഒരു നാണവും മാനവും ഇല്ലാണ്ട് ഒരിടത്ത് ഇങ്ങനെ ആ ബെഡിൻ്റെ ഒരു സൈഡിൽ പിന്നെ നൂബിൻ, തൊട്ടപ്പുറത്ത് ബിന്നി, അതിൻ്റെ ഗ്യാപ്പിൽ വന്ന് കിടക്കുകയാണ് nevin. ഇവനിത് എന്തിൻ്റെ കേടാണെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനൊന്നും നമ്മൾ നാട്ടിൻപുറത്ത് പറയുന്നൊരു പ്രയോഗമുണ്ട്, അതെന്തായാലും ഞാനിവിടെ പറയുന്നില്ല. ശരിക്കും ഇത്രയ്ക്കങ്ങ് ഒരു മനുഷ്യനെ അധപ്പതിക്കാമോ? വളരെ മോശമാണ് nevin ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിയൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. നെവിൻ്റെ ഫാൻസുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഈ ചെറുക്കൻ എന്ത് വൃത്തികേടാ കാണിക്കുന്നത്. ഇതൊരിക്കലും ഒരു ഫണ്ണായിട്ട് എടുക്കാൻ പറ്റില്ല. ആ ബിഗ് ബോസ് വീടിനുള്ളിലുള്ള ആർക്കും ഇത് ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവരും മാറിയും തിരിഞ്ഞും ഒക്കെ ഇരുന്ന് ഇതേക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. കുറേ ഓവറാണ്, കുറേ ഓവറാണ്. അത് ഈ ബിന്നിയുടെയും മുന്നൂബിൻ്റെയും കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഓരോരുത്തരുടെയും ഫാമിലി ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ആ ഓരോരുത്തരുടെയും ഫാമിലിയുടെ അവർ വരുന്ന അവരുടെ വീട്ടുകാരുടെ അടുത്ത് ചെന്നിട്ട് ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ അങ്ങ് സംസാരിക്കുകയാണ്. ഭയങ്കര ക്യൂട്ട്നെസ് ഇട്ട് സംസാരിക്കുന്നു എന്നാണ് അയാളുടെ വിചാരം. പക്ഷേ വകതിരിവെന്ന് പറയുന്നൊരു സാധനമില്ല. നമുക്ക് എവിടെ വരെ നിൽക്കാം, ഒരാളുടെ സ്പേസിൽ നമുക്ക് എവിടെ വരെ പോവാം, എവിടെ വരെ നിൽക്കാം എന്നുള്ളൊരു ബോധം ഉണ്ടാവണ്ടേ? എന്തായാലും nevin എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് ഇതുവരെ തോന്നിയ ഒരു ചെറിയ ഒരു റെസ്പെക്റ്റെങ്കിലും ഉണ്ടായിരുന്നു, അതെല്ലാം പോയി കിട്ടി. കാരണം ഒരു വകതിരിവും വിവരവും ബുദ്ധിയും അശേഷമില്ലാത്ത ഒരു മണകുണാഞ്ചനാണ് ഈ നെവിനെന്ന് പറയാതെ വയ്യ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.